ഹായ് ഹലോ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ സ്കൂളും കോളേജുകളും എല്ലാം തുടങ്ങി, അവർ പിള്ളേർക്കെല്ലാം പുസ്തകങ്ങളെല്ലാം കിട്ടിത്തുടങ്ങി, അതെല്ലാം അറിയാം. എന്നാലും ഞാനാണെങ്കിൽ എൻ്റെ വല്യമ്മച്ചി എനിക്കൊരു ബുക്ക് പൊതിയുന്ന ഒരു രീതി പഠിപ്പിച്ച് തന്നിട്ടുണ്ടായിരുന്നു. അത് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഇത് നമ്മൾ സാധാരണ ഇത് പൊതിഞ്ഞൊക്കെ കഴിയുമ്പോഴത്തേക്ക് സ്റ്റാപ്ലെയറൊക്കെ ഒട്ടിക്കാറൊക്കെ ഉണ്ട്. അപ്പോൾ അത് ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല, അല്ലാതെ തന്നെ നല്ല ഫിനിഷിംഗ് ആയിട്ടിരിക്കും. ഞാൻ ഇത് ഓൾറെഡി ഇത് പൊതിഞ്ഞ് എൻ്റെ ഒരു റെക്കോർഡായിരുന്നു. അപ്പം അതിൽ എന്തോ ക്ലാസ്സിൽ വെച്ചിട്ടുണ്ടായിരുന്നു. പിള്ളേരെന്തോ ആഹാരം കഴിച്ചപ്പോൾ അച്ചാറോ എന്തോ വീഴുകയോ അതോ സാറുമാർ അങ്ങനെ ആരുടെയോ കയ്യിൽ നിന്ന് അങ്ങനെ പറ്റി. അപ്പോൾ എൻ്റെ ആ പൊതിച്ചിൽ കേടായി. അതുകൊണ്ട് ഒരു ഇതുപോലെ ഒരു ബുക്ക് പൊതിയുന്ന ഒരു പേപ്പർ ഞാൻ മേടിച്ചിട്ടുണ്ട്. നിങ്ങൾ ഇതുപോലെ പൊതിയുമ്പോൾ ഇതുപോലെ ഇങ്ങനെ പ്ലാസ്റ്റിക് കോട്ടിങ്ങുള്ള ഇത് മേടിക്കുവാണെങ്കിൽ എന്നാ നമ്മുടെ ബാഗിൽ വെച്ച് പോകുമ്പോൾ ചോറ്റുപാത്രത്തിൽ നിന്നുള്ള വെള്ളമോ അതുമല്ലെങ്കിൽ വല്ല അബദ്ധം പറ്റി കറി ചാറുകളൊക്കെ വല്ലതുമൊക്കെ വീഴുകയൊക്കെ ആണെങ്കിലും അത് വലിയധികം പ്രശ്നം വരില്ല. പിന്നെ വെള്ളമൊക്കെ ആയാലും കുറച്ചധികം നേരമൊക്കെ ഇരുന്ന് കഴിഞ്ഞാലൊക്കെ ആണെങ്കിൽ പ്രശ്നം വരുള്ളൂ, അല്ലാതെ പെട്ടെന്നാണെങ്കിൽ പ്രശ്നമൊന്നും വരില്ല. അതുപോലെ തന്നെ അത് കൂടാതെ നല്ല നീറ്റായിട്ടിരിക്കും നമ്മുടെ ബുക്കും പുസ്തകമൊക്കെ നല്ല നീറ്റായിട്ടിരിക്കും. അങ്ങനെ ചെയ്യാൻ പറ്റും. അതുകൊണ്ട് ഈ ഒരു ഇത് വെച്ചിട്ടാണ് പൊതിയാൻ പോകുന്നത്. ഇതിന് ഇതിൻ്റെ വലിപ്പം അനുസരിച്ച് കുറേയും കൂടെ വലുതാണെങ്കിൽ നാൽപ്പത്തഞ്ച് രൂപ. ഇത് ചെറിയൊരു റെക്കോർഡ് പൊതിയുന്നൊരു വലുപ്പത്തിലുള്ള ഇതിന് മുപ്പത്തഞ്ച് രൂപ ഉണ്ടായിരുന്നു ആയതെനിക്ക്. അപ്പോൾ ഇത് വെച്ചിട്ടാണ് ഞാൻ ഇത് പൊതിയുന്നത്. അപ്പോൾ നിങ്ങളിത് കണ്ടോളൂ കേട്ടോ. ഇത് ഞാൻ പാകത്തിന് മുറിച്ചെടുക്കുക. നമുക്കിങ്ങനെ ഒന്ന് ജസ്റ്റ് ഒന്ന് കൈ കൊണ്ട് ഇങ്ങനെ ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് പൊതിയേണ്ട റെക്കോർഡോ അല്ലെങ്കിൽ ആ ബുക്കോ വെച്ചതിന് ശേഷം ഇങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ കുറച്ച് അപ്പുറത്തെ സൈഡിലോട്ട് ആവശ്യത്തിനുള്ള വെച്ചിട്ട് കൈ കൊണ്ട് ഇങ്ങനെ ഒന്ന് തടഞ്ഞ് നോക്കിയാൽ അപ്പോൾ നമുക്ക് കറക്റ്റ് എന്തോരം വേണമെന്നറിയാൻ പറ്റും. ആ ഒരു രീതിയിൽ കട്ട് ചെയ്തെടുത്താൽ മതിയേ. നിങ്ങൾക്ക് എല്ലാവർക്കും തന്നെ അറിയാമെന്നറിയാം, എന്നാലും ചിലർക്കെല്ലാം അറിയത്തില്ലാത്തതുണ്ടെങ്കിൽ ഈ ഒരു രീതിയും കൂടി ഒന്ന് പഠിച്ചിരുന്നോട്ടെ എന്നോർത്തുകൊണ്ട് വെറുതെ പറയുന്ന കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിൽ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മുടെ രണ്ട് സൈഡിലോട്ടുമായിട്ട് അതിൻ്റെ ആ അളവുകൾ ക്രമീകരിക്കാം. അതായത് രണ്ട് സൈഡിൽ തുല്യമായിട്ട്. അപ്പോൾ ഇങ്ങനെ ഒന്ന് ജസ്റ്റ് ഒന്ന് ചുളുക്കി പിടിച്ച് നോക്കുമ്പോൾ അറിയാൻ പറ്റും എവിടെയെങ്കിലും കൂടുതലുണ്ടോ കുറവുണ്ടോയെന്ന്. അപ്പോൾ താഴ്വശത്തോട്ട് കുറച്ചും കൂടെ ഉണ്ടെങ്കിൽ കറക്റ്റായിട്ടിരിക്കുള്ളൂ. അതിനിങ്ങനെ നമ്മളത് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചുകൊണ്ടിരിക്കുക. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇതുപോലെ ഒന്നും കൂടെ നോക്കാം. കറക്റ്റായി കഴിയുമ്പോൾ സൈഡുകൾ ജസ്റ്റ് ഒന്ന് മടക്കി കൊടുക്കാം കേട്ടോ.
പണ്ടിങ്ങനെ സ്കൂളിൽ നിന്നൊക്കെ ഒത്തിരി ബുക്കും പുസ്തകമൊക്കെ ഉണ്ടായിരുന്നു. അതിങ്ങനെ കൊണ്ടുവരുമ്പോൾ തൊട്ട് അമ്മച്ചി ഞങ്ങളെല്ലാം കൂടെ ഇരുത്തിയിട്ട് ഇങ്ങനെ പൊതിഞ്ഞ് തരുമായിരുന്നു. എന്നിട്ട് നെയിം സ്ലിപ്പൊക്കെ അമ്മച്ചിയായിരുന്നു എഴുതി തരുന്നതൊക്കെ. കാരണം എൻ്റെ പപ്പയ്ക്കാണെങ്കിൽ ജോലിക്ക് പോകണം, പിന്നെ മമ്മിക്ക് ഒന്നും അറിയില്ല, ചെയ്തു തരാനൊക്കെ ആണെങ്കിലും അറിയത്തില്ല. അതുകൊണ്ട് കാരണം കൊണ്ടാണ് അമ്മച്ചിയാണ് ചെറുതായിട്ട് പഠിപ്പിക്കുകയൊക്കെ ചെയ്യാറുണ്ടായിരുന്നത്. അതുപോലെ എല്ലാം നീറ്റായിട്ട് ചെയ്തു തരുന്നതൊക്കെ ഞങ്ങളുടെ വല്യമ്മച്ചിയായിരുന്നു. അപ്പോൾ അമ്മയുടെ കൂടെ ഇരുന്നിങ്ങനെ കണ്ടു പഠിച്ചിട്ടുള്ള കേട്ടോ ഈ ഒരു രീതിയിലിങ്ങനെ. അപ്പോൾ എല്ലാം കറക്റ്റായിട്ടുണ്ട്. ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ചുളുക്കി ഇങ്ങനെ കൈകൊണ്ടൊന്നാക്കി കൊടുക്കുവാണെങ്കിൽ അത് പെട്ടെന്ന് ഇങ്ങനെ നീങ്ങി പോകാതൊക്കെ ഇരിക്കും. അപ്പോൾ ആദ്യത്തെ താള് എന്തോരം ഉള്ളിലോട്ട് പോകണോ അതെല്ലാം അഡ്ജസ്റ്റ് ചെയ്തതിന് ശേഷം ഒന്ന് ജസ്റ്റ് കൈ കൊണ്ട് നന്നായിട്ട് പ്രസ് ചെയ്ത് കൊടുക്കുവാണെങ്കിൽ അത് ഊരിയൊന്നും പോരില്ല കേട്ടോ. നന്നായിട്ട് പ്രസ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇപ്പുറത്തേത് വരുമ്പോഴത്തേക്ക് നന്നായിട്ട് വലിച്ചിട്ട് വലിച്ച് പിടിച്ചിട്ട് അപ്പുറത്തെ സൈഡും കൂടെ മടക്കി വെച്ച് കൊടുക്കണം. തിരിച്ച് വെച്ചതിന് ശേഷം അതുപോലെ ഇതുപോലെ നന്നായിട്ട് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഊരി പോകാണ്ടിരിക്കും. പിന്നെ ഇവിടെ ഇങ്ങനെ ചളുക്കി കൊടുക്കുക. എന്നിട്ട് സൈഡിൽ നിന്ന് കോണായിട്ടൊന്ന് കട്ട് ചെയ്ത് കള അത് കളയേണ്ടതില്ല. ചിലരാണെങ്കിൽ ഇവിടെ നിന്ന് ഇങ്ങനെ കട്ട് ചെയ്ത് കളയുക. അപ്പോൾ നമ്മൾ അപ്പുറത്തെ സൈഡോ ഇപ്പുറത്തെ സൈഡോ നമ്മൾ മുറിക്കുന്ന സമയത്ത് ശകലം എന്തെങ്കിലും പിന്നെ കൂടുതലോ കുറവോ എന്തെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ അത് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റില്ല. പക്ഷെ നമ്മൾ ഈ ഒരു രീതിയിൽ ഇങ്ങനെ വെക്കുവാണെങ്കിൽ എന്തെങ്കിലും നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. അതുപോലെ അതിൻ്റെ പീസ് നമ്മൾ കട്ട് ചെയ്ത് കളയാതെ ഇതിൻ്റെ ഉള്ളിലോട്ട് തന്നെ മടക്കി വെക്കുക. അപ്പോൾ അവിടെ ഒരു ചെറിയൊരു ബലവും കൂടെ കിട്ടുവേ. അതുപോലെ ആ മറ്റേ കട്ട് ചെയ്ത് കളഞ്ഞതിൻ്റെ ആ ഒരു പാട് നിൽക്കില്ല. അത് നമ്മൾ കുറേ ദിവസം കുറേ ഇതായിട്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഈ ആ നമ്മൾ ആ മടക്കി വെച്ചേക്കണ അതില്ലേ അവിടെ കട്ട് ചെയ്ത് കളഞ്ഞതാണെങ്കിൽ ജസ്റ്റ് അവിടെ നിന്ന് ഇങ്ങനെ ആ പിന്നെ പൊതിച്ചിൽ ഇളകി ഇളകി പോകാൻ തുടങ്ങും ഇങ്ങനെ മുകളിൽ നിന്നായിട്ട്. അപ്പോൾ ഈ ഒരു രീതിയിൽ വെക്കുവാണെങ്കിൽ ആ ഒരു പ്രശ്നം വരില്ല, പെട്ടെന്ന് ബുക്കൊന്നും ചീത്തയാവില്ല. ഇങ്ങനെ രണ്ട് വശം ഉള്ളിലോട്ട് അഡ്ജസ്റ്റ് ചെയ്ത് അളവിനനുസരിച്ച് ഇതാക്കി മടക്കി കൊടുക്കുക. നാല് വശം അതുപോലെ തന്നെ മടക്കി കൊടുക്കണം. എന്നിട്ട് ഇതുപോലെ നല്ല പ്രസ് ചെയ്ത് ഉള്ളിലോട്ടാക്കി കൊടുത്താൽ മതി. കറക്റ്റ് പാകത്തിന് എടുത്ത് ചെയ്യാം. ഇത് വലിയ ഭാരപ്പെട്ട പണിയൊന്നുമല്ല, എല്ലാവരും ചെയ്യുന്നതാണ്.
ഞാനിത് കാണിക്കുന്ന ഒരിതുകൊണ്ടേ ഇത് ഒത്തിരി ബുദ്ധിമുട്ടി ചെയ്തതാണ്. ഇത് വെറും സിമ്പിളല്ലേന്ന് പലർക്ക് തോന്നിയേക്കാം. അതെ, സിമ്പിളാണ്. ഇത്രയും വലിയ പങ്കപ്പാടിൻ്റെ ഒന്നും ആവശ്യമില്ല. അപ്പോൾ നമ്മളിത് പൊതിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഒരു ചെറിയ പരിപാടി കൂടെ ഉണ്ട്, അതാണ് ഞാൻ പറഞ്ഞത്. ഇതുപോലെ ഇങ്ങനെ നമ്മൾ പൊതിഞ്ഞ് കഴിഞ്ഞാലും അതിൻ്റെ എഡ്ജ് ഭാഗം കുറച്ചിങ്ങനെ വെളിയിലോട്ട് തള്ളി നിൽക്കുമല്ലോ, അത് ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കുവാണെങ്കിൽ അതിൽ നിന്ന് വലിയധികം ഊരി പോരില്ല. സ്റ്റാപ്ലെയറൊക്കെ അടിക്കുക, അതുപോലെ സെല്ലോ ടേപ്പോ ഒക്കെ ഒട്ടിച്ച് കൊടുക്കേണ്ട ഒരു കാര്യമൊന്നുമില്ല. ജസ്റ്റ് ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് അതും ഒന്ന് മടക്കി കൊടുത്താൽ മതി. നാല് വശം അതുപോലെ ആക്കിയിട്ട് ഒന്ന് ജസ്റ്റ് ആക്കി കൊടുത്താൽ മതിയേ. അപ്പോൾ എല്ലാം നല്ല ഫിനിഷായിട്ടുണ്ട്. ഊരി ഒന്ന് പോവുമൊന്നുമില്ല. ജസ്റ്റ് ഇങ്ങനെ ഒന്ന് വിടർന്ന് പോലെ വന്നു കഴിഞ്ഞാൽ പോലും ഊരി പോകത്തൊന്നുമില്ല. നല്ല ഇതാക്കും, നന്നായിട്ട് ആക്കി എടുത്താൽ മതിയേ. വേണമെങ്കിൽ ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഇത് കൂട്ട് സ്റ്റാപ്ലെയർ ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ നമ്മുടെ ബുക്ക് നന്നായിട്ട് പൊതിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ ഈ ഒരു കോട്ടിങ്ങുള്ള രീതിയിലുള്ള പൊതിച്ചിലെടുത്തുകൊണ്ട് തന്നെ നല്ല നീറ്റായിട്ടുണ്ട്. ഓക്കെ.